അപ്പോൾ ഇന്ന് ലഞ്ചിന് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. എത്ര ടിഫിനുണ്ടെന്ന് നോക്കാം. 1, 2, 3, 4 ടിഫിനുണ്ട്. അപ്പോൾ ആദ്യം മില്ലറ്റ് റൈസാണ്. തൈര്, അല്പം കണ്ണിമാങ്ങ അച്ചാർ ഇട്ടിട്ടുണ്ട്. പാലക്കാട് നിന്നുണ്ടെന്ന് നല്ല കണ്ണിമാങ്ങ അച്ചാർ. പിന്നെ നമ്മുടെ ഫേവറേറ്റ് മത്തങ്ങ എരിശ്ശേരി. അത് കഴിഞ്ഞ് ക്യാപ്സിക്കം തോരൻ. അപ്പം ഇത് വറവൽ നാരായണൻ പറയുന്നത് കേട്ടിട്ടുള്ളൂ. മുറുക്കല്ല കേട്ടോ, ഇത് എയർ ഫ്രയറിലിട്ടുണ്ടാക്കിയതാണ്. എനിക്ക് തോന്നുന്നു അരിയുടെ സാധനം തന്നെയാണ്. പക്ഷേ എന്തോ അതിനകത്ത് മിക്സുണ്ട്. ഒന്നുകിൽ ചവ്വരിയായിരിക്കും, എന്തുകൊണ്ട് ഇച്ചിരി നല്ല കട്ടിയുണ്ട്. എന്നാലും കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. പപ്പടം മാതിരി കറുമുറാന്ന് കഴിക്കാം. അപ്പോൾ നമുക്ക് ക്യാപ്സിക്കം തോരനും മത്തങ്ങ എരിശ്ശേരിയും എല്ലാം എടുത്ത് കഴിക്കാം. പിക്കിള്, തൈര്. ആഹാ, തൈരും മത്തങ്ങ എരിശ്ശേരിയും നല്ലൊരു കോമ്പിനേഷനാണ്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അത് മതി. ചപ്പാത്തിയൊക്കെ കഴിക്കാൻ നല്ലതാണ്.